ഉയർത്തി കാണിച്ചു, മുഅ്മിനീങ്ങൾക്ക് പാഠം കൊടുത്തു. എന്തെങ്കിലും ന്യൂസ് കേൾക്കുമ്പോഴേക്കും അങ്ങ് കമന്റ് ചെയ്യണ്ട, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേൾക്കുമ്പോഴേക്കും അങ്ങ് പറഞ്ഞു പരത്തണ്ട, ഇല്ലാത്തത് അടിസ്ഥാനരഹിതമായത് പറയരുതേ. ആരാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. ഒരു ഫാസിഖ് ഒരു വർത്തമാനം കൊണ്ടുവന്നാൽ, ഈ ഫാസിഖ് എന്ന് പറഞ്ഞാൽ വാട്സപ്പ് വിടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ? ഒരു ന്യൂസ് വന്നു, ശരിയാണോ എന്നറിയില്ല, മരിച്ചവനെ പിടിച്ചിട്ട് മരിച്ചില്ല എന്നും മരിച്ചവരും മരിക്കാത്തവൻ മരിച്ചെന്നും പല എന്തൊക്കെയാ മനുഷ്യന്മാര് പറഞ്ഞു വിടുന്നതെന്ന ഒരു ലക്കും ലഗാനുമില്ലാതെ എന്തൊക്കെ ന്യൂസുകളാണ്. ആദ്യം റിപ്പോർട്ട് ചെയ്ത് ക്രെഡിറ്റ് കിട്ടണമെന്നാണ് ഓരോരുത്തർക്കും. അങ്ങോട്ട് പറയുന്നതാണ് പിന്നെ. ഫതബയ്യനൂ, നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കുക, അങ്ങനെ തന്നെയാണോ? എന്തിനോട്ട് പറയണ്ട, ആരും ആരെയും കുറ്റം പറയണ്ട. എന്തിന്? നമ്മൾ അന്വേഷിക്കാൻ ശരി തന്നെയാണോ? വെറുതെ വാരി വലിച്ച് എന്തിനാ പറയണത്? കുറെ അമലൊക്കെ വാട്സപ്പ് പോകും, അതൊക്കെ വേണേ ക്ലോസ് ചെയ്തോളൂ. നല്ല നിലക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതാണെങ്കിൽ ക്ലോസ് ചെയ്യാൻ നല്ലത്. സോഷ്യൽ മീഡിയയൊക്കെ വലിയ രസമായിരിക്കും ഉപയോഗിക്കാൻ, പക്ഷെ അതൊക്കെ ഇരുതല മൂർച്ചയുള്ള സാധനമാണ്, വളരെ ഡേഞ്ചറസ് ആണ്. അത് ഉപയോഗിക്കാൻ പറ്റാത്ത ക്ലോസ് ചെയ്തേക്ക്, വൈഫൈയും ഡാറ്റൊക്കെ ക്ലോസ് ചെയ്തേക്ക്, വേണ്ടാന്ന് വെച്ചേക്ക്. നന്മക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? യാ ഹബ്ബദ, വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്. ശുദ്ധമായ ഖുർആൻ പറയുന്നു, ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൻ ലക്കും. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, മുഅ്മിനീങ്ങളായ ആളുകൾ കാര്യമറിയാതെ വിഷയം പറയരുത്. മുഅ്മിനീങ്ങളായ ആളുകൾ സത്യാവസ്ഥ മനസ്സിലാക്കാതെ വിഷയം പറയരുത്.